ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ രുചികരമായ അവലോസ് പൊടിയാണ്. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ സ്ഥിരമായി ഉണ്ടാക്കാറുണ്ടായിരുന്ന ഒരു പലഹാരമാണ് അവലോസ് പൊടിയും ഉണ്ടയുമൊക്കെ. ഈ അവലോസ് പൊടി വെച്ചിട്ട് പിടി തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ കടകളിൽ സുലഭമായി കിട്ടുന്നതുകൊണ്ട് അധികം ആരും തന്നെ വീടുകളിൽ ഉണ്ടാക്കാറില്ല. അപ്പോൾ നമുക്കിന്ന് അവലോസ് പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ 2 കിലോ പച്ചരി നന്നായി കഴുകി 3-4 മണിക്കൂർ കുതിർത്ത ശേഷം വെള്ളം വാർന്നു പോകാനായി ഒരു അരിപ്പത്തട്ടിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് 3 വലിയ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. 2 കിലോ അരിക്ക് 4 തേങ്ങയാണ് കണക്ക്. ഇതിപ്പോൾ വലിയ തേങ്ങ ആയതുകൊണ്ട് നമ്മൾ 3 എണ്ണമാണ് എടുത്തേക്കുന്നത്. തേങ്ങ കൂടുതൽ ചേർത്താൽ അവലോസ് പൊടിക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഇനി നമുക്ക് അരി മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ നന്നായി പൊടിച്ചെടുത്ത ശേഷം നമ്മൾ അവലോസ് പൊടി വറുക്കാനുള്ള ഉരുളിയിലേക്ക് തന്നെ ഒന്ന് അരിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം തരിയോടുകൂടി വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അതിനായിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് വലിയ ഹോളുള്ള അരിപ്പത്തട്ടിൽ വെച്ചിട്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. ബാക്കി അരി കൂടി നമുക്ക് ഇതുപോലെ പൊടിച്ചെടുക്കാം. 3-4 പ്രാവശ്യമായിട്ടാണ് നമ്മളിത് പൊടിച്ചെടുക്കണേ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അരി മുഴുവനും പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് നല്ല പോലെ തിരുമ്മി യോജിപ്പിച്ച് തട്ടിപ്പൊത്തി 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂറിന് ശേഷം നല്ല പോലെ ഒന്ന് പൊടിച്ച് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ കട്ടയൊന്നും ഇല്ലാതിരിക്കാനാണ് ഒന്ന് പൊടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കാം. വിറകടുപ്പിൽ വച്ചിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത് കേട്ടോ. ഏകദേശം 1 മണിക്കൂർ സമയം വേണം ഇത് റെഡിയായി വരാനായിട്ട്. നമ്മളിപ്പോൾ ഇത് വറുക്കാൻ തുടങ്ങിയിട്ട് ഒരര മണിക്കൂറായിട്ടുണ്ട്. പൊടി നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ നമുക്കിത് ഇളക്കി വറുത്തെടുക്കണം.
ഇതിപ്പോൾ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൂടി ഇളക്കിയെടുത്താൽ ഇത് റെഡിയായി കിട്ടും. നമ്മളിത് വറക്കുമ്പോൾ ഇതിലേക്ക് ജീരകവും ഏലക്കായും ഒന്നും ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഉണ്ട ഉണ്ടാക്കുമ്പോൾ അതിലാണ് നമ്മൾ ഏലക്കായും ജീരകവും ഒക്കെ ചേർക്കുന്നത്. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ അവലോസ് പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അവലോസ് പൊടിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.